ഒരു റാ വരച്ചു, ഇങ്ങനെ വരച്ചു ഉണ്ടല്ലോ. ഇങ്ങനെ റാ വരച്ചിട്ട് അതിൽ നിന്ന് നമ്മൾ അതിങ്ങനെ വരച്ച് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ട് അടുത്തൊരു റാ തുടങ്ങുകയാണ്. ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ചൊന്ന് ഫ്ലാറ്റൻ ചെയ്ത് ഇങ്ങനെ ഒന്ന് ഫ്ലാറ്റൻ ചെയ്ത് ഇങ്ങനെ വരച്ചു വെച്ചു, കണ്ടല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ ഒരു റാ വരച്ചു, അവിടെ നിന്ന് ഇങ്ങനെ വരച്ച് ഇനി ഞാനിത് ഷേപ്പ് ചെയ്യും. ഇങ്ങനെയാക്കി ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരച്ച് ഇവിടെ വരുമ്പോൾ കുറച്ചൊന്ന് ഫ്ലാറ്റൻ ചെയ്ത് ഇങ്ങനെയായി ഇങ്ങനെ. ഇനി ഞാനിവിടെ ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി ഇത് കൊടുത്ത് കണ്ടോ, ഇതിങ്ങനെ കൊടുത്ത് ഇങ്ങനെ വരച്ച് ഇങ്ങനെയും വരച്ച് ചേർത്തു. ഇനി എനിക്ക് രണ്ട് കണ്ണ് വരയ്ക്കണം. ഏകദേശം ആയില്ലേ? ഇനി ഇങ്ങനെ ഷേപ്പ് കൊടുത്ത് ഇങ്ങനെ കൊടുത്ത് ഇങ്ങനെയായി കണ്ടോ. ഇതായി ഞാനൊരു മയിലിനെയാണ് വരയ്ക്കാൻ പരിശ്രമിച്ചത്. അപ്പോൾ അതിങ്ങനെയായി ഇങ്ങനെ വരച്ചു. ഇനി ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ചിറക് വരച്ചു, ഇവിടെ ഇവിടെ ഇങ്ങനെ ചിറക് വരച്ചു വെച്ചു, കണ്ടല്ലോ. ഇനിയൊരു കാലുകൾ വരയ്ക്കാനുള്ള പരിശ്രമമാണ്. ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരച്ച് ഇങ്ങനെ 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 കാല് ഇങ്ങനെ കാല് വരച്ചു. എന്നിട്ട് ഞാൻ ഇവിടെ നിന്നിങ്ങനെയും ഇവിടെ നിന്നിങ്ങനെയും ഇവിടെ നിന്നിങ്ങനെയും ഇവിടെ നിന്ന് ഇങ്ങോട്ടും ഇങ്ങനെ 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 കൊണ്ടുവന്ന് ഇങ്ങനെ അടയാളപ്പെടുത്തി. പീലി വരയ്ക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ അടയാളപ്പെടുത്തിയത്, കണ്ടോ. ഇങ്ങനെ അടയാളപ്പെടുത്തി വെച്ചു. ഇങ്ങനെ അടയാളപ്പെടുത്തി. ഇപ്പോൾ എന്തൊക്കെയായി നമുക്കൊന്നുകൂടെ പറഞ്ഞു നോക്കാം, ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം ഒരു ചെറിയ റാ വരച്ചു, അവിടെ നിന്ന് ഇങ്ങോട്ട് കഴുത്ത് വരച്ചു, പിന്നെ ഒരു റാ ഇങ്ങനെ വരച്ചിട്ട് പകുതി കഴിഞ്ഞപ്പോൾ ഫ്ലാറ്റൻ ചെയ്ത് ഇങ്ങനെ വരച്ചു. അതിൽ ഞാൻ ചിറക് വരച്ച് ചേർത്തു. ഇതാ കണ്ടോ. ഇനി കണ്ണ് വരച്ചു, ചുണ്ട് ഇങ്ങനെ ഇങ്ങനെ ഏകദേശം ചുണ്ട് വരച്ചൊപ്പിച്ചു, ഇത് വരച്ചു, ഏതാ നെറ്റി തലയിലുള്ള കിന്നരി വരച്ചു, പിന്നെ കാലിൻ്റെ പോർഷൻ അടയാളപ്പെടുത്തി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്നിങ്ങനെ അടുത്തൊരു റാ കണ്ടോ, അതും ഒരു റായാണ്. ചുരുക്കത്തിൽ 3 റായാണ് ഞങ്ങളിവിടെ ഉപയോഗിച്ചത്.
ഇത് അടുത്ത റ. അങ്ങനെ നാലാമത്തെ റ. 1 2 3 4 റ കണ്ടല്ലോ, ഇത്രയും വരച്ചു. ഇനി നമുക്ക് ഓരോന്നോരോന്ന് പൂർത്തിയാക്കാം. കാലൊന്നും കറക്റ്റ് ആവില്ല, എന്നാലും ഞാൻ ഏകദേശം ഒന്ന് അടയാളപ്പെടുത്തി വെക്കും. ഇതാ, കാരണം ഞാനൊരു എക്സ്പേർട്ട് അല്ല, ഇങ്ങനെ വരച്ച് എൻ്റെ ഇഷ്ടം കൊണ്ട് വരച്ച് പഠിക്കുന്നു. ഏകദേശമൊക്കെ ശരിയാകുമ്പോൾ ഞാൻ പഠിച്ചതുപോലെ ചില ടെക്നിക്ക്, അതായത് ഈ റാ വരച്ച് ഇതെങ്ങനെ നമുക്കുണ്ടാക്കാം എന്നുള്ള ഒരു എല്ലാം ഞാൻ റാ വരച്ചിട്ടാണ് ചെയ്യുന്നത്. മിക്കതും റാ വരച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, ഇത്രയും ആക്കി. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇത് മയിൽപ്പീലി ഇങ്ങനെയാണല്ലോ, മയിൽപ്പീലിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഇതേ അല്ലേ, അതടയാളപ്പെടുത്തും. പീലി വിടർന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്. എക്സാക്റ്റ് ഒന്നും ആവില്ല, ഞാനത്ര ഒരു എക്സ്പേർട്ട് അല്ല എന്നുള്ളത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ വരച്ചൊപ്പിച്ചു. നിങ്ങൾക്ക് പറ്റൂലേ ഇത്രയൊക്കെ വരച്ചെടുക്കാൻ പറ്റുമല്ലോ? 4 റ. അപ്പോൾ ഇവിടെ തുടങ്ങി, ഇവിടെ നിന്നൊരു റ, അത് കഴിഞ്ഞ് ഇവിടെ ഒരു റ വരച്ച് ഫ്ലാറ്റൻ ചെയ്ത് യോജിപ്പിച്ചു. അടുത്ത റ ഇവിടെ നിന്ന് വരച്ചു, അടുത്ത റ ഇവിടെ നിന്ന് വരച്ചു. അത് കഴിഞ്ഞിതാ ഇവിടെ പീലിക്ക് വേണ്ടി ഇത് ശരിയാക്കി, കാലും വരച്ചു. അതൊക്കെ നിങ്ങളെ കൊണ്ട് ഒക്കുന്ന പോലെ മതി കേട്ടോ, ഏകദേശമൊക്കെ അങ്ങ് ശരിയാവും. പിന്നെ നമ്മൾ വരച്ച് വരച്ച് വരുമ്പോൾ അങ്ങ് എക്സ്പേർട്ടാവും. ഇനി നമുക്കെന്താ വേണ്ടേ? പീലിയിൽ അടയാളങ്ങളില്ലേ, ഡിസൈനുണ്ട് കണ്ടോ, ഇങ്ങനെ ഡിസൈനുണ്ട്. നമുക്ക് ഏകദേശം വരച്ചൊപ്പിക്കാം. പ്രകൃതിയിലെ പോലെ എക്സാക്റ്റ് ഒന്നും ആവില്ല ഞാൻ വരച്ചാൽ, എന്നാലും ഇത്രയൊക്കെ വരയ്ക്കാൻ പറ്റിയെന്ന് എനിക്കൊരു സന്തോഷം. കണ്ടോ, ഒട്ടും വര അറിഞ്ഞുകൂടാത്തവർക്ക് വരച്ച് പഠിക്കാൻ വേണ്ടി, അല്പസ്വല്പമൊക്കെ അറിയാവുന്നവർക്ക് ഇത് പറ്റില്ല, ഇത് പോരാ. ഇത് ലേശം വര അറിഞ്ഞുകൂടാത്തവർക്ക്, എന്നാൽ വരയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഉള്ള ഒരു ചെറിയൊരു പരിശ്രമമാണ്. ഞാൻ ചെറിയ ചെറിയ ഇത് ഒരു റാ വരച്ച്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ റാ വരച്ച് നമുക്ക് എങ്ങനെ ഓരോ ചിത്രവും വരയ്ക്കാം. അതായത് സെമി സർക്കിളും സർക്കിളും ഉപയോഗിച്ച് വരയ്ക്കുന്നു. അപ്പം ഞാൻ എളുപ്പത്തിൽ പറഞ്ഞതാണ് റാ എന്ന്. ഇങ്ങനെ ഇങ്ങനെ പീലിക്കകത്തുള്ള ഡിസൈൻ വരച്ച് ചേർത്ത്. നമ്മളിപ്പോൾ തെറ്റിപ്പോയെന്നും പറഞ്ഞാൽ ആരും മാറ്റി നിർത്തൂലല്ലോ. നമുക്കൊരു സന്തോഷത്തിന് നമുക്ക് വരയ്ക്കാം. ഇതാ, ഇനി ആർക്കും മയിലിനെ വരയ്ക്കാൻ പറ്റിയില്ല എന്നൊരു സങ്കടമില്ലല്ലോ. കണ്ടോ എങ്ങനെയുണ്ട് മയിലായോ? ഇതാ ഒന്നുകൂടെ വരച്ച് കാണിക്കണം. അതായത് ഒരു റാ വരച്ചു, അത് കഴിഞ്ഞ് അടുത്ത റാ ഇവിടെ വരച്ച് ഫ്ലാറ്റൻ ചെയ്തു, മൂന്നാമതൊരു റാ ഇവിടെ വരച്ചു, നാലാമത്തെ റാ ഇങ്ങനെ വലുതായിട്ട് വരച്ച് നിർത്തി. കണ്ണ് വരച്ചു, കഴുത്ത് വരച്ചു, തൊപ്പി വരച്ചു, അത് കഴിഞ്ഞ് കാല് വരച്ചു, പിന്നെ അതിൽ ഡിസൈനും വരച്ചു. ആകെ ഇത്ര കാര്യങ്ങളെ നമ്മൾ ചെയ്തുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു കൊച്ചു മയിലിൻ്റെ ഡിസൈനായി.